വിദ്യാലയങ്ങളിലും ഭരണഘടനാ സ്ഥാപനങ്ങളിലും അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ രാഷ്ട്രീയ കൊള്ളസംഘങ്ങളുടെ യൂണിയൻ പ്രവർത്തനം അവസാനിപ്പിക്കുക, നിരോധിക്കുക. എൻ്റെ പേര് P C Jose, General Secretary, Human Rights Association International, H R A. H R A constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ് ഞാൻ. എന്തുകൊണ്ടാണ് ഞങ്ങളിത് ഇങ്ങനെ പറയുന്നതെന്ന് കാരണം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷങ്ങളായിട്ടും ഈ ഭരണഘടന ലക്ഷ്യം സാധൂകരിക്കാൻ നടക്കാതെ പോയതിന് കാരണം, സാധൂകരിക്കാതെ പോയതിന് കാരണം ഈ രാഷ്ട്രീയ കൊള്ള സംഘങ്ങളാണ്. ഇവർ ബ്രിട്ടീഷുകാരുടെ ജാരസന്തതികളാണ്. ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഭരണഘടനയൊന്നുമില്ലായിരുന്നു. അവർക്ക് അവരുടേതായ നിയമം, അവർ ഒരു ഏകാധിപത്യ രീതിയിൽ അവർ ജനങ്ങളെ അടിച്ചമർത്തി, പോലീസിനെയും കോടതിനെയൊക്കെ ഉപയോഗിച്ച് അടിച്ചമർത്തി ഭരിച്ചാണ് അവർ ഇവിടെ പത്ത് മുന്നൂറ് വർഷക്കാലം ഇവിടെ ഭരിച്ചത്. അതിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ രാഷ്ട്രീയ കൊള്ളസംഘങ്ങളാണ് അധികാര കര കസേരയിൽ കയറിയിരുന്നത്. ബ്രിട്ടീഷുകാരുടെ ജാരസന്തതികളായ രാഷ്ട്രീയ കൊള്ളസംഘങ്ങൾ അധികാര കസേരയിൽ കയറിയിരുന്നു കൊണ്ട് ബ്രിട്ടീഷുകാർ പിന്തുടർന്നു പോകുന്ന അതേ ശൈലി ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് എഴുപത്തഞ്ച് വർഷമായിട്ടും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടുത്തെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയോട് യാതൊരു ബാധ്യതയുമില്ല, അവർ അതിനോട് ബഹുമാനവുമില്ല, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയുമില്ല. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയെങ്കിലും ആ കസേരയിൽ അവരുടെ ജാരസന്തതികൾ കയറിയിരുന്നത് കാരണം നമ്മുടെ ഭരണഘടനയ്ക്ക് വിലയില്ലാതെ, രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ലക്ഷ്യമിട്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പോയതിന് കാരണം അതാണ്. അപ്പോൾ ഇവർ എന്താ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിലും, അത് ജുഡീഷ്യറിയിലും എക്സിക്യൂട്ടീവിലും മിനിസ്റ്റീരിയൽ വിഭാഗത്തിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലും എല്ലാം ഈ ഇവരുടെ യൂണിയൻ പ്രവർത്തനം, രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയൻ പ്രവർത്തനം നടത്തുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ കംപ്ലീറ്റ് സിസ്റ്റം ഈ രാഷ്ട്രീയ പാർട്ടികൾ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ കോടതികളോ പോലീസോ അല്ലെങ്കിൽ അതുപോലെ സംവിധാനങ്ങളോ ഒന്നും ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്നില്ല. അത് ചോദ്യം ചെയ്യാൻ ജനങ്ങൾക്കറിവില്ലാത്തതുകൊണ്ട് അവർ ഭയന്നിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന സമയത്തുള്ള കോടതികളും പോലീസും തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് രാഷ്ട്രത്തിൻ്റെ ആ ഭരണഘടന എന്താണെന്നോ അല്ലെങ്കിൽ ഭരണഘടനയെ അത് നടപ്പിൽ വരുത്തുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ വരുത്തിക്കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ പ്രയോജനമെന്നോ ഒന്നും അറിയില്ല. അറിയാമെങ്കിൽ പോലും അവർ മിണ്ടാതിരിക്കുകയാണ്. ജനങ്ങൾ ഇത് കണ്ട് ഈ അടി ഈ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകൾക്കും കാരണം ഈ ഭരണഘടനാപരമായി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്.
ഈ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ലക്ഷ്യം സാധൂകരിക്കാനുള്ള മാർഗങ്ങൾ ആൻഡ് പ്രൊഡക്ടിവിറ്റി ലൈനിൽ എന്താണ് ഓരോ പൗരന്മാരും ചെയ്യേണ്ടത്, അതനുസരിച്ച് അവരെ വിദ്യാഭ്യാസം ഒരു ഇരുപത് വയസ്സ് വരെയും വിദ്യാഭ്യാസം കൊടുത്തതിന് ശേഷം ആ ഇരുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ള കാലയളവിൽ അവർ ഒരു എട്ട് മണിക്കൂർ വെച്ച് ഒരു ദിവസം പ്രവർത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഇഷ്ടംമാതിരി പ്രൊഡക്ഷൻ വർദ്ധിക്കും. ഈ പ്രൊഡക്ഷൻ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്നതാണ് നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു വേദിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ ഈ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കടന്നുകൂടിക്കൊണ്ട് നമുക്ക് ഓരോ പേരിൽ S F I, K S U, മറ്റത് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് കടന്നുകൂടിക്കൊണ്ട് ഈ കുട്ടികളെ, അവർ നല്ല രീതിയിൽ വളർന്നു വരേണ്ട കുട്ടികളെ ഗുണ്ടായിസം പഠിപ്പിക്കുക. ഇവർക്ക് ഭാവിയിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടിയിൽ ഗുണ്ടകളെ വേണം. അതിനുവേണ്ടി ഈ നിരപരാധികളായ പൈതങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെ അവർ ഈ രാഷ്ട്രീയം പഠിപ്പിച്ച് ഗുണ്ടായിസം പഠിപ്പിക്കുക. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കോളേജിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ ഒരു ഒരു യൂണിയൻ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ യൂണിയൻ്റെ നേതാവ് പറയുകയാണ്, എന്ന് വെച്ചാൽ ഈ സ്റ്റുഡൻസ് യൂണിയൻ, ഞാൻ കൈവെട്ടും കാലുവെട്ടും ആംബുലൻസ് വിളിച്ചുകൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റേഴ് പ്രകാരം കേസെടുക്കാവുന്ന കേസ് പോലീസ് കേസെടുക്കുന്നില്ല. എന്താണ്? അവിടെയും ഉണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കൊള്ളസംഘങ്ങളുടെ യൂണിയൻ പ്രവർത്തനം പോലീസിൽ. ഇവിടെയുമുണ്ട്, ഏത് സ്റ്റുഡൻസിൻ്റെ ഇടയിലുമുണ്ട്, S F I, K S U എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഇടയിലുമുണ്ട്. അപ്പോൾ ഇവർ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുകയാണ്. അന്തർധാര വളരെ സജീവമാണ്. അവർ ഇവിടെ സ്റ്റുഡൻസ് എന്തെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി എടുക്കണ്ടെന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങൾ വിളിച്ചു പറയുമ്പോൾ പോലീസ് മിണ്ടാതിരിക്കുന്നു. പഴയ ബ്രിട്ടീഷ് പോലീസ് തന്നെ. ഇവർക്കൊക്കെ നമ്മൾ ശമ്പളം കൊടുത്തുകൊണ്ട് തീറ്റിപ്പോറ്റുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിഡ്ഢികളായതുകൊണ്ടാണ്. ഇവരെയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇവിടുന്ന് അടിച്ചു ഓടിച്ചതാണ് ഈ ബ്രിട്ടീഷ് കോടതികളെയും ബ്രിട്ടീഷ് പോലീസിനെയൊക്കെ. അതേ രീതിയിൽ ഇനിയും ചെയ്യേണ്ടിയിരിക്കുന്നു ജനങ്ങൾ. ഈ കാക്കിച്ചട്ടയും കറുത്ത കോട്ടുമൊക്കെ ഇട്ടിട്ട് അവിടെ കുത്തിയിരുന്നിട്ട് ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളുടെ ആ ഏറാമൂളികളായിട്ടിരുന്നു കൊണ്ട് ഈ പോലീസും കോടതികളും ചെയ്യുന്ന തെണ്ടിത്തരം, അത് ജനങ്ങൾ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്ന് ഇവരെയൊക്കെ അടിച്ച് തൂത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് ഭരണഘടനാ കോടതി സ്ഥാപിച്ച് ഭരണഘടനയുടെ ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഈ പബ്ലിക് സർവൻസിനെ കൊണ്ട് ചെയ്യിക്കേണ്ടിയിരിക്കുന്നു. അത് ജനങ്ങൾ മുന്നിട്ടിറങ്ങണം. ജനങ്ങൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് ഭയന്നിരുന്നിട്ട് കാര്യമില്ല. നമ്മൾക്ക് ശക്തമായി ഇതിനെ നേരിടുന്നതിന് നമ്മൾക്ക് ഒരു ജനകീയ കൂട്ടായ്മ ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഭരണഘടനാ കോടതി സ്ഥാപിച്ചിരിക്കുന്നതും ചില നട നടപടിക്രമങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പല കോടതി വിധികളുണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനം വിദ്യാലയങ്ങളിൽ നിരോധിക്കണമെന്നും അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നിരോധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് ആരാണ്? കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എക്സിക്യൂട്ടീവ്സാണ്, പ്രത്യേകിച്ച് പോലീസിൻ്റെ ആൾക്കാരാണ്, പോലീസാണ് ചെയ്യേണ്ടത്. ഇവർ ചെയ്തില്ലെങ്കിൽ എന്താണ് കോടതി ചെയ്യേണ്ടത്? അതിൻ്റെ മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ആരാണ്, ഇപ്പോൾ ചീഫ് സെക്രട്ടറി ആണ് ചീഫ് സെക്രട്ടറി, അല്ലെങ്കിൽ ഡി ജി പി ആണ് ഡി ജി പി, അല്ലെങ്കിൽ അങ്ങനെ ആരാണോ പോയിട്ട് മേലുദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടാൻ വരെയും കോടതിക്ക് അധികാരമുണ്ട്. അങ്ങനെ പിരിച്ചുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും അവിടെ വന്നിരിക്കില്ല.
നിങ്ങൾ വിചാരിക്കരുത് രാഷ്ട്രീയ മന്ത്രിസഭയല്ല ഇത് തീരുമാനിക്കണം. മന്ത്രിസഭയ്ക്ക് അവിടെ നിയമനിർമ്മാണം മാത്രം നടത്തിയാൽ മതി, ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ. ഇത് കോടതിയാണ് മുൻകൈ എടുക്കേണ്ടത്. കോടതിക്ക് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര വലിയ കെട്ടിടങ്ങളാണ് വെച്ചിരിക്കുന്നത്, ഓരോ ജഡ്ജിമാർക്കും കൊടുക്കുന്ന ശമ്പളം എന്താ? നിങ്ങൾക്ക് ഇതൊക്കെ തരുന്നത് നിങ്ങളുടെ കറുത്ത കോട്ടിൻ്റെ ഭംഗി കാണാനാണോ? ഇതുപോലുള്ള നടപടിക്രമങ്ങൾ ശക്തമായി നിങ്ങൾ എടുക്കണം. നിങ്ങളൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരവ് നിങ്ങൾക്ക് നടത്താൻ പറ്റിയിരിക്കണം. അതിനുള്ള എക്സിക്യൂട്ടീവ്സ് കൈകാര്യം ചെയ്തില്ലേ എക്സിക്യൂട്ടീവ് ചീഫിനെ പിടിച്ച് സാക്ക് ചെയ്യണം, ഈ ജോലി പിരിച്ചുവിടണം. നിങ്ങളിറക്കുന്ന വിധികൾ ഭരണഘടനാപരമായിരിക്കണം. അല്ലാതെ ബ്രിട്ടീഷുകാരുടെ കുറച്ച് വിധികൾ ഉണ്ടാക്കിയിട്ട് നടപ്പിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടപ്പിലാക്കേണ്ട ഒരു യാതൊരു ആവശ്യവുമില്ല. ഭരണഘടനാ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള വിധികളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പല പ്രാവശ്യം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പിന്നെ കലാലയങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനം നിരോധിക്കാമെന്ന് പറയുന്നത്. ആ വിധി ഇംപ്ലിമെൻറ്റ് എന്തുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല? ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് ആരാണ്? എക്സിക്യൂട്ടീവ്സാണ്. ആ എക്സിക്യൂട്ടീവ്സ് ചെയ്യുന്നില്ലെങ്കിൽ എക്സിക്യൂട്ടീവ്സിൻ്റെ ചീഫായ ചീഫ് സെക്രട്ടറിനാണ് സാക്ക് ചെയ്യണം. കോടതിക്ക് അധികാരമുണ്ട്. കോടതിക്ക് പരമമായ അധികാരം കോടതികൾക്കാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തഞ്ച് പ്രകാരം. അതായത് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ഒരു റോളും ഇല്ല ഇതിൻ്റെ അകത്ത്. അവരൊന്നും ഇവിടെ ഭരണഘടനാപരമായിട്ടൊരു ചുക്കുമില്ല. അവർ ഗുണ്ടായിസം കളിച്ച് നടക്കുകയാണ്. അല്ലാതെ ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കേണ്ടത് ഫസ്റ്റ് ജുഡീഷ്യറിയാണ്. നിങ്ങളുടെ അധികാരപരിധിയിൽ ഭരണഘടനാ ലംഘനങ്ങൾ എന്ത് നടന്നാലും ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ അവരാ തൽസ്ഥാനത്ത് നീക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. മന്ത്രിസഭയല്ല നീക്കേണ്ടതും അതുപോലെ തന്നെ പിന്നെ ട്രാൻസ്ഫർ ചെയ്യേണ്ടതൊക്കെ. മന്ത്രിസഭയ്ക്കൊന്നും അതിനുള്ള അധികാരമില്ല. നിങ്ങൾ നമ്മൾ വെറുതെ വിഡ്ഢികളായിട്ട് ഇവരെ ഏറ്റവും വലിയ സ്ഥാനത്ത് കൊണ്ട് ഇരുത്തിയിരിക്കുക. അവർ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്തഞ്ചാം വകുപ്പ് പ്രകാരം അവർ നിയമനിർമ്മാണത്തിന് മാത്രമേ അത് അവർക്ക് അധികാരമുള്ളൂ. ഇപ്പോൾ ഹോം മിനിസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി ഭരണഘടനാപരമായിട്ട് നിയമങ്ങൾ നിർമ്മിക്കുക, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് അയാൾക്കൊന്നും ഒരു ചുക്കുമില്ല അവിടെ. ഇതെല്ലാം പോയിട്ട് അവൻ്റെ പുറകെ പോലീസെല്ലാം പോയിട്ട് അവൻ്റെ സല്യൂട്ടും കൊടുത്തിട്ടിരിക്കുക. പോലീസൊക്കെ ഈ മന്ത്രിസഭയുടെ മേലെയാണ്, അതിൻ്റെ മേലെ ഏറ്റവും മേലെ ഉയരത്തിൽ ജുഡീഷ്യറിയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇത്ര ഉയർന്ന ശമ്പളവും ഈ ചട്ടയും കോട്ടുമൊക്കെ തന്ന് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ ഭംഗി കാണാനോ നിങ്ങളുടെ അല്ലെങ്കിൽ സൗന്ദര്യം കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പിന്നെ ഇത് എന്തുവാ ജാട കാണാനൊന്നുമല്ല. രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി പ്രവർത്തിക്കാനാണ്. ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരും. ഇവിടെ ഈ പറയുന്ന മാതിരി ഈ ഈ കുട്ടിക്കുരങ്ങളെ കൊണ്ട് ചുടിയോറി ചോദിക്കുന്ന മാതിരി രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. കാരണം ഇവരൊക്കെ ഇത് ചെയ്യുന്നത് എന്തിനാ? ഇവർ ഗുണ്ടായിസം കാണിച്ചിട്ട് സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടിയാണ്. സമ്പന്ന കുറ്റവാളിയിൽ നിന്ന് സമ്പത്ത് കുന്നുകൂട്ടണമെങ്കിൽ ഗുണ്ടായിസം കാണിക്കണം. അതിന് വളർത്തിക്കൊണ്ടിരുന്നവരാണ് ഈ കലാലയങ്ങളിൽ നിന്നുള്ള പിന്നെ ഓരോ യൂണിയൻ പ്രവർത്തകരുടെ നേതാക്കളാണ്. അങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് അടുത്ത ഇലക്ഷൻ നിർത്തിയവർ കയറ്റി അവിടെ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇവരിത് തന്നെയാണ് ചെയ്യുന്നത്. അതായത് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ഇവർക്ക് ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല.
എല്ലാം ഈ ഗുണ്ടായിസവും അതുപോലെ തന്നെ കൈയിട്ട് വാരലും നക്കലും, എവിടുത്തെ സമ്പത്ത് മുഴുവൻ ഇതുപോലെ ഗുണ്ടായിസം കാണിച്ച് കൊള്ളയടിച്ചു കൊണ്ട് വെച്ചിരിക്കുക. ഇത് എൻ്റെ ഒരുത്തൻ പറയും എൻ്റെ കൈ ശുദ്ധമാണ്. ഇവൻ്റെയൊക്കെ കയ്യിരിക്കുന്ന അനധികൃതമായ സ്വത്ത് കണ്ടെടുത്ത് കഴിഞ്ഞാൽ, ഒരാളുടെ കണ്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ കടവും തീർത്ത് ഇവിടെ ബാക്കിയുള്ള പൈസ ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതാ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരെ, എക്സിക്യൂട്ടീവ്സാണ്. അതിന് ഡയറക്ഷൻ കൊടുക്കേണ്ട കോടതിയാണ്. അതായത് കോടതിയൊക്കെ ഇപ്പോൾ പിന്നെ കോടതി ഇപ്പോൾ ചെയ്യുന്നത് എന്തുവാണ്? ഇപ്പോൾ ഈ രാഷ്ട്രീയ മൊത്തം കൊള്ള സംഘങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ സമ്പന്ന കുറ്റവാളികൾ ഒരാളെ കൊണ്ടുവന്നവിടെ ചീഫ് ജസ്റ്റിസായിട്ടോ മറ്റേത് മാങ്ങാത്തിലൊക്കെ പറഞ്ഞിട്ട് വെക്കും. എന്നിട്ട് ഇവർക്ക് അനുകൂലമായ വിധികൾ ഉണ്ടാക്കി കൊടുക്കും. അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങളവരെ ശിക്ഷിക്കാൻ ഭരണഘടനാ കോടതി സ്ഥാപിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ ഭരണഘടനാ കോടതിയായിരുന്നു നാൽപ്പത്തേഴിൽ സ്ഥാപിക്കേണ്ടിയിരുന്നു. അത് സ്ഥാപിക്കാതെ എഴുപത്തഞ്ച് വർഷം ഞങ്ങളെ കബ കബളിപ്പിച്ച് നിങ്ങൾ ഇത് ഇത്തരം വിഡ്ഢിത്തരം കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഇവിടെ വിഡ്ഢികളാക്കി നിർത്തിയതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും കോടതികൾക്കാണ്. കോടതികൾ ശക്തമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാൻ ഭരണഘടനാ കോടതി ഇന്ന് ഉദയം കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശിക്ഷിച്ചിട്ടുമുണ്ട് ഞങ്ങൾ. അതുകൊണ്ട് എത്രയും വേഗം ഈ കലാലയങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിയൻ, അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഈ പോലീസിലേക്ക് യൂണിയൻ പ്രവർത്തനം അടിയന്തരമായിട്ട് നിരോധിക്കണം. ഒരു കാരണവശാലും പോലീസിന് യൂണിയൻ പ്രവർത്തനം അനുവദിച്ചുകൂടാ. പോലീസ് മാത്രമല്ല, ഓരോ എക്സിക്യൂട്ടീവ്സിനും. ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്താണ്? യൂണിയൻ പ്രവർത്തനമാണ്. പാർട്ടിക്കാർ പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ അവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ നേരെ നിന്നിട്ട് നടു റോട്ടിൽ നിന്നിട്ട് വെല്ലുവിളിക്കണം. അത് പത്ത് അഞ്ഞൂറ് പിള്ളേരുടെ ഇടയ്ക്ക് നിന്ന് വെല്ലുവിളിക്കുക, ഞാൻ കാല് വെട്ടും, കൈ വെട്ടും, അല്ലെങ്കിൽ ആംബുലൻസ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് വകുപ്പില്ലേ നിങ്ങൾക്ക്? സാധാരണക്കാരൻ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേത് പൊങ്ങുമല്ലോ അങ്ങോട്ട്. ഇതിനൊന്നും വകുപ്പില്ലേ കേസെടുക്കാനായിട്ട്? കേസെടുത്ത് ഉടൻ അറസ്റ്റ് ചെയ്യണം അവനേക്കാ, അടിയന്തരമായിട്ട് അറസ്റ്റ് ചെയ്യണം. അത് ആര് കുറ്റം ചെയ്താലും അടിയന്തരമായിട്ട് അത് അറസ്റ്റ് ചെയ്തിട്ട് അവർ ആ തെളിയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ച് കിടക്കുക. ഇതൊക്കെ കണ്ട് ജനങ്ങൾ അന്താളിച്ച് നിൽക്കുക. ഇത് എന്ത് പോലീസാണിത്? എന്ത് കോടതിയാണിത്? നിങ്ങൾക്ക് യാതൊരു ബാധ്യതയില്ലേ സമൂഹത്തിനോട്? അതുകൊണ്ട് എത്രയും വേഗം ഭരണഘടനാപരമായി പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും യൂണിയൻ പ്രവർത്തനം, രാഷ്ട്രീയ കൊള്ള സംഘങ്ങളുടെ യൂണിയൻ പ്രവർത്തനം അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കുക. Thank you very much. Jai Hind.